കഴിഞ്ഞ സീസൺ വരെ നല്ല വരുമാനം അടയ്ക്ക കർഷകർക്ക് ലഭിച്ചിരുന്നു. ഉൽപാദന ചെലവ് കുറവായതിനാൽ മിക്ക കർഷകരും അടയ്ക്ക കൃഷിയിലേക്ക് തിരിയുകയും ചെയ്തിരുന്നു. എന്നാൽ അപ്രതീക്ഷിതമായി വന്ന നോട്ട് പ്രതിസന്ധി അടയ്ക്ക കർഷകരെയും ദുരിതത്തിലാക്കി. കിലോയ്ക്ക് മുപ്പത്തഞ്ച് രൂപ വരെ ലഭിച്ചിരുന്നിടത്ത് ഇപ്പോൾ ഇരുപത് രൂപ പോലും ലഭിക്കുന്നില്ല.
അടയ്ക്കയുടെ വില ഒരു മുപ്പത് രൂപ മുപ്പത്തിരണ്ട് രൂപ ഒരു കിലോ അടയ്ക്കയ്ക്ക് കിട്ടേണ്ടതാണ്. പക്ഷേ അതിപ്പോൾ ഇരുപത്തൊന്ന് പത്തൊമ്പത് ഇരുപത് രൂപയിലാണ് നിൽക്കുന്നത്.
സ്വന്തം സ്ഥലത്ത് അടയ്ക്ക കൃഷി നടത്തുന്നവരെക്കാൾ ദുരിതത്തിലായത് പാട്ടകൃഷി നടത്തുന്നവരാണ്. കച്ചവടക്കാർ അടയ്ക്ക എടുക്കാതെ വന്നതോടെ പലരും പാട്ടം ഉപേക്ഷിക്കേണ്ട സ്ഥിതിയിലേക്കും എത്തി.
ഈ നോട്ടിൻ്റെ പിന്നെ പിൻവലിക്കൽ വന്നപ്പോൾ പാട്ടക്കാരെല്ലാവരും തന്നെ പാട്ടത്തുനിന്ന് പിൻവാങ്ങി. കർഷകർക്ക് ഇത് മറിച്ചു കൊടുക്കാനും കഴിയാത്ത സാഹചര്യം വന്നിട്ടുണ്ട്.
ചില കച്ചവടക്കാർ പണമില്ലാത്ത ചെക്ക് നൽകി കർഷകരെ പറ്റിക്കുന്നതും ഇതോടെ പതിവായിട്ടുണ്ട്. സർക്കാർ ഇടപെട്ട് ഉടൻ പ്രശ്നത്തിന് പരിഹാരം കാണണമെന്നാണ് കർഷകർ പറയുന്നത്. Toby Johnson, MediaOne, Wayanad.